ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദേ ബേബി ബേബിയുമായിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ആദ്യമായിട്ട് പുറത്തിറങ്ങാൻ പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്റ്റിച്ച് വെട്ടിയിട്ടില്ലായിരുന്നു, സ്റ്റിച്ചിൻ്റെ രണ്ടറ്റവും വെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടർ പറഞ്ഞ് പ്രൊവിഡൻസിലേക്ക് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്, പ്രൊവിഡൻസിലേക്ക്.
അപ്പം നമ്മൾ നമ്മുടെ ചെക്കപ്പ് ചെക്കപ്പിന് പോവുകയാണ് പ്രൊവിഡൻസിലേക്ക്. അപ്പം ഇന്ന് ഇന്നെന്താ ചെയ്യാ,
ഇന്ന് തിങ്കളാഴ്ച,
തിങ്കളാഴ്ചയാണ്. അപ്പം നമ്മൾ എപ്പോഴായിരുന്നു ഡിസ്ചാർജ് ചെയ്തത്?
നമ്മൾ ശനിയാഴ്ച,
ശനിയാഴ്ച ഡിസ്ചാർജ് ചെയ്ത്, അല്ല വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച ഡിസ്ചാർജ് ചെയ്തു.
വെള്ളിയാഴ്ച.
അപ്പം ഇന്ന് ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇത് ബേബി നമ്മുടെ കയ്യിലിരിക്കുക, ബേബി അതെ ഉറങ്ങുവാണ്.
ബേബി മോൻ ബേബി മോൻ ബേബി മോൻ കിടന്നുറങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ നേരെ പ്രൊവിഡൻസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് സ്റ്റിച്ച് കട്ട് ചെയ്യാനുണ്ട്, അതിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ബേബി കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊവിഡൻസിലേക്കുള്ള യാത്രയിലാണ്. പതിനൊന്നരക്ക് എല്ലാം പറഞ്ഞതാണ്, മണി പന്ത്രണ്ടായി, കുഴപ്പമില്ല.
മറിയം മറിയം ചെമ്പക ചൂടും ഓ.
അപ്പോൾ നമ്മൾ പ്രൊവിഡൻസിലെത്തിയിട്ടുണ്ട്. ഷിയ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുക. ബേബി ഇത് എൻ്റെ കയ്യിലിരിക്കുക.
അപ്പോൾ അതേ ഷിയ അങ്ങ് വണ്ടി അങ്ങ് എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ദൂരെ അങ്ങോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്തേക്കുന്നു. ഇനി അവിടെ നിന്ന് ദേ ഇങ്ങനെ നടന്ന് നടന്ന് വരുമോ. അങ്ങനെ കുഞ്ഞിനെ ഷിയാടെ അടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ ദേ അകത്തേക്ക് എൻട്രി ചെയ്യുവാണ്. അവിടെ ലളിതാംബിക ഡോക്ടറെ ഒ പി ഉണ്ടോ എന്ന് നമ്മളിങ്ങനെ അവിടെ അന്വേഷിക്കണം, നമുക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് ചെന്ന് അവിടെ നമ്മൾ ചീട്ടെടുക്കണമായിരുന്നു. അങ്ങനെ ചീട്ടൊക്കെ എടുത്തു. ലളിതാംബിക ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് നമ്മൾ ദേ നേരെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടക്കുവാണ്. ലിഫ്റ്റിൽ കയറി ഫസ്റ്റ് ഫ്ലോറിലാണ് ലളിതാംബിക മാഡം ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ദേ ഞങ്ങൾ നേരെ ലിഫ്റ്റിലേക്ക് കയറി.
അപ്പോൾ ദേ
നമ്മളിപ്പോ കയറിയിരിക്കുന്നത് ഫയർ ലിഫ്റ്റിലാണ്. അതായത് നമുക്ക് തീയായിട്ട് പെട്ടെന്ന് മേപ്പോട്ട് പോകണം.
അതെ
അമ്പടമണ ശുമ്പുടുമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക ഡങ്കമേറി മംഗളർവം സുഖതാലം.
ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ലളിതാംബിക എവിടെയാന്ന് അറിയത്തില്ല.
ആലോ എന്തോ ആലോചിച്ചോണ്ട് കിടക്കുക.
ഇതെവിടെയോ ഞാൻ ഇതേ കണക്കത്തെ സ്ഥലം ഞാൻ കണ്ടായിരുന്നല്ലോ.
അപ്പൊ മാഡം എപ്പോഴും ഇങ്ങനെ തിയേറ്ററിലാണ്.
എപ്പോഴും ലളിതാംബിക മേഡം പടം കാണാൻ തിയേറ്ററിലാണ്.
അതെ.
അപ്പം ലളിതാംബിക മേഡം ഓപ്പറേഷൻ തിയേറ്ററിലാണ്. പുള്ളിക്കാരീനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുവാണ് ദേ ഇതിൻ്റെ വാതിക്കയിൽ. അപ്പം ഞാനിവിടെ ദേ മാറി നിൽക്കുന്നു, ഷിയ ദേ അങ്ങ് അറ്റത്ത് കുഞ്ഞുമായിട്ട് അവിടെ പോയി ഇരിക്കുന്നു. അങ്ങനെ ലളിതാംബിക മേഡത്തിനെ കണ്ടു. സ്റ്റിച്ചിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിൽ കയറി താഴത്തോട്ട് ഇറങ്ങി. അവിടെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ സ്റ്റിച്ചിൻ്റെ അറ്റം കട്ട് ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു.
അപ്പൊ ദേ നമ്മള് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി സ്റ്റിച്ചൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ ബേബി ഉറക്കമാണ്, ഇതുവരെ എണീറ്റിട്ടില്ല.
ഞാൻ അമ്പടമണി ശുമ്പിട് പാട്ടൊക്കെ പാടി കൊടുത്തപ്പോ
ഒന്ന് അതെ, ചെറുതായിട്ടൊന്ന് ഇതായെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാ കയറിയ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ കുഞ്ഞു കുഞ്ഞും ഷിയായും കൂടെ.
ഞാൻ അമ്പടമണി ശുമ്പിടൂല് കറക്കിയിട്ട് കൊച്ചിനെ, കൊച്ചതീ വീണ് കിടക്കുവായിരുന്നു.
അത് തന്നെ, കൊച്ച് അതില് വീണ് കിടക്കുവാ പാട്ടില്. അപ്പം നമ്മളിതേ തിരിച്ചു പോയിക്കൊണ്ട്.
അപ്പൊ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വണ്ടിയിൽ ഫിലിമൊക്കെ ഒട്ടിക്കണം. ഫിലിം ഇപ്പോൾ ഒട്ടിക്കുന്നില്ല, ഫിലിം ഇച്ചിരി ലേറ്റ് ആയിട്ട് ഒട്ടിക്കുന്നുള്ളൂ. ഒന്നും കൂടെ ഇവർ ഫ്രീ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അടിച്ചാൽ മതിയല്ലോ. പിന്നെ മറ്റേ മറ്റേ ബേബി ഓൺ ബോർഡ് ആ സ്റ്റിക്കറൊക്കെ ഒന്ന് അടിക്കണം.
അതെ, ആ അത് നമുക്കടിക്കണം.
അതും ഫ്രീ ആകുമ്പോൾ അടിച്ചാൽ മതി, ഇപ്പൊ പെട്ടെന്ന് അടിക്കണമെന്നില്ല.
അതെ,
ദേ ഇവിടം വരെ വന്നിട്ട് ദേ നമ്മുടെ നാട്ടില് പൊളിച്ചേനെ. ഇന്ന് ഇതുണ്ട് റോഡ് പൊളിച്ച്.
റോഡ് പണി നടക്കുക കേട്ടോ, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആലപ്പുഴയിൽ വികസിച്ചു, ആലപ്പുഴ വികസിച്ചുകൊണ്ടിരിക്കുന്നു.
ആലപ്പുഴയുടെ വികസനം.
അതെ,
വെയിലടിക്കുന്ന നോക്കിയതേ,
ബേബിക്ക് വെയിലടിക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ഇതിന്റെ കൂളിംഗ് കൂളിങ്ങിന്റെ സ്റ്റിക്കർ ഒട്ടിക്കണം, അതെ ഫിലിം ഒട്ടിക്കണം.
ഫിലിം ഒട്ടിക്കണം,
അതിപ്പോ ഇനിയിപ്പം എന്തായാലും
നോക്കിയിട്ടൊക്കെ അടിക്കാം.
നോക്കിയിട്ടൊക്കെ ഒട്ടിക്കാം. ചുക്കുടു ബേബി കിടന്നു അങ്ങനെ വേണ്ട. ചുക്കുടു ബേബി എൻ്റെ മൂത്ത ബേബി ഇവിടെ നിന്ന് കാർ ഓടിക്കുന്നത്. അപ്പൊ ദേശീയ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയേക്കുവാ. അപ്പൊ ദേ ഞങ്ങളിവിടെ ഇരിക്കുവാണ് കണ്ട. ബേബി മോൻ കിടന്ന് നല്ല ഉറക്കമാണ്.
നമ്മൾ മാർക്കറ്റിലാണ്. സത്യം പറഞ്ഞാൽ കുറേ നാൾ നാളായതുപോലെ പുറത്തോട്ട് ഇറങ്ങിയിട്ട്.
ശരിക്കും നമ്മൾ ഡെയിലി പുറത്തിറങ്ങുന്നത് കൊണ്ട് ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ട് ഭയങ്കര മടുപ്പാണ് കേട്ടോ. ശരിക്കും കട്ട മടുപ്പെന്ന് പറഞ്ഞാൽ കട്ട മടുപ്പാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ നാൽപ്പത് ദിവസം കഴിയാണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തുമില്ല, കറങ്ങാനൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ. ഞാൻ മാത്രമല്ല ഷിയ, കാര്യം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഷിയായും എവിടെയും പോകത്തില്ല, അതാണ് സംഭവം.